ശ്ലൈഹികമായ കൈവെപ്പ് വഴി പ്ലാക്കുഴിയിൽ തോമസ് ശംശാന ബലിയർപ്പിക്കുവാൻ വേണ്ടി മിശിഹായുടെ പൗരോഹിത്യത്തിൽ അവകാശം സ്വീകരിച്ച് പുരോഹിതനായി തീർന്നിരിക്കുന്നു. ഇതുവരെ ഇദ്ദേഹം ധരിച്ചിരുന്നത് ശംശാനയുടെ ഔദ്യോഗിക വസ്ത്രങ്ങളായിരുന്നു. ആ സ്ഥാനത്ത് പുരോഹിതന്റെ തിരുവസ്ത്രങ്ങൾ അഭിവന്ദ്യ പിതാവ് നവപുരോഹിതനെ അണിയിക്കുന്നു. തുടർന്ന് ആരാധനാ സമൂഹത്തിന്റെ മധ്യത്തിൽ വിശുദ്ധ സുവിശേഷം വായിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനുമുള്ള പുരോഹിത കർത്തവ്യം സൂചിപ്പിക്കുവാൻ അഭിവന്ദ്യ പിതാവ് നവപുരോഹിതന് സുവിശേഷ ഗ്രന്ഥം നൽകുകയും അദ്ദേഹം അത് ചുംബിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നവപുരോഹിതന്റെ നെറ്റിയിൽ കാർമ്മികൻ റൂസ്മ ചെയ്യുകയും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്യുന്നു.
ഭൂമിയിൽ തന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ. വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ. തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി പ്ലാക്കുഴിയിൽ തോമസ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.